Boche Gold and Diamonds. Buy now, pay later.
നാൽപതോളം കുടുംബങ്ങളെ ബുദ്ധിമുട്ടിലാഴ്ത്തി റെയിൽവേയുടെ സുരക്ഷാവേലി. മറ്റൊരു സഞ്ചാരപാത ഒരുക്കി വേണം റെയിൽവേയുടെ നടപടിയെന്ന് കൗൺസിലർ. സഞ്ചാരം നിഷേധിച്ച് റെയിൽവേയുടെ സുരക്ഷാവേലി. ബുദ്ധിമുട്ടിലാവുന്നത് കർഷകരും പ്രദേശവാസികളും. പാലപ്പുറം ഭാഗത്തെ 19, 20, 21, 22 വാർഡുകളിലൂടെ കടന്നുപോകുന്ന റെയിൽവേയുടെ മീറ്റ്ന ഹാൾട്ട് railwaystation ഭാഗത്താണ് ട്രാക്കിന് ഇരുവശത്തുമായി റെയിൽവേയുടെ സുരക്ഷാവേലി വരുന്നത്. നാൽപതോളം കുടുംബങ്ങളും 150 ഏക്കറോളം കൃഷിഭൂമിയും ഈ ഭാഗത്തുണ്ട്. railway ട്രാക്ക് ക്രോസ് ചെയ്താണ് ഈ ഭാഗത്തെ ആളുകൾ കാർഷികാവശ്യത്തിനും മറ്റും സഞ്ചരിച്ചിരുന്നത്. സുരക്ഷാവേലി വരുന്നതോടെ ഇതിലൂടെയുള്ള സഞ്ചാരവും ഇല്ലാതാവും. അതുമാത്രമല്ല, ഈ ഭാഗം ഒറ്റപ്പെട്ടു പോവാനും സാധ്യത ഏറെയാണ്. റെയിൽവേയുടെ വികസനത്തിന് എതിരല്ലെന്നും ഈ ഭാഗത്തെ ജനങ്ങളുടെ നിത്യേനയുള്ള യാത്രയ്ക്ക് മറ്റൊരു വഴി കണ്ടെത്തി വേണം railway ഇത്തരത്തിൽ സുരക്ഷാവേലി ഒരുക്കാനെന്നും 21-ാം വാർഡ് കൗൺസിലർ സജീവ് കുമാർ പറഞ്ഞു.
നമ്മുടെ ottapalam nagarasabha യിൽ പെട്ട 19, 20, 21, 22 തീയതി വാർഡുകളിലൂടെ കടന്നു പോകുന്ന ഒരു railway ട്രാക്കിൻ്റെ ഭാഗത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ ഏറ്റവും വലിയൊരു പ്രശ്നമായി നിൽക്കുന്നത് railway പ്രൊട്ടക്ഷൻ വേലി കൊണ്ടുവരുന്നു എന്നുള്ളൊരു സൂചന നമുക്ക് അവരിൽ നിന്ന് അറിയാൻ വേണ്ടി സാധിച്ചു. ഈ railway ട്രാക്കിൻ്റെ തെക്ക് ഭാഗത്തായിട്ട് ഏതാണ്ട് പത്തറുപതോളം കുടുംബങ്ങളും അതുപോലെ തന്നെ 150ഓളം ഏക്കർ നെൽകൃഷി നടക്കുന്നൊരു പ്രദേശത്താണ് നമ്മൾ നിൽക്കുന്നത്. സ്വാഭാവികമായി ഇത്തരം ഒരു വേലിയോടെ വരുന്നതോടുകൂടി ഈ പ്രദേശം തെക്ക് ഭാഗം ഒറ്റപ്പെടാനുള്ള സാധ്യതകളും അവിടെ നിന്നുള്ള കൃഷി ഉൽപ്പന്നങ്ങൾ ഈ ഭാഗത്തേക്ക് എത്തിക്കാൻ കഴിയാത്തൊരു സാഹചര്യം സംജാതമാകാൻ പോവുകയാണ്. അപ്പോൾ അതിനൊരു പ്രതിവിധി എന്ന നിലയ്ക്ക് റെയിൽവേയുടെ വികസനത്തിനൊന്നും നമ്മൾ എതിരല്ല. railway വികസനം വേണം, നല്ല രീതിയിൽ തന്നെ ഹൈ സ്പീഡ് ട്രെയിനുകൾ വരണം, അതിനൊന്നും നമ്മൾ എതിരല്ല. പക്ഷേ ആ ഭാഗത്തുള്ള ആളുകളുടെ സംരക്ഷണം കൂടി, അവർക്കുള്ള യാത്രാ സൗകര്യം കൂടി ഒരുക്കിക്കൊണ്ട്, അതുപോലെ കൃഷി ഉൽപ്പന്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എത്തിക്കുന്നതിനുള്ള സൗകര്യം കൂടി ഒരുക്കിക്കൊണ്ട് ഒരു അടിപ്പാതയിലൂടെയെങ്കിലും ഒരു വാഹനം പോകാവുന്ന രീതിയിൽ ഒരു സംവിധാനം ഒരുക്കി തരണമെന്നാണ് റെയിൽവേയോട് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.